ഹലോ കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, dora buji cute family എല്ലാവർക്കും
സ്വാഗതം. കുറേ ദിവസമായി നമ്മളിങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തിട്ടില്ലേ? കുറേ ദിവസമായിട്ട്.
അപ്പം എന്തോ കാര്യം പറയാനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
അതെ, പ്രധാനപ്പെട്ട സന്തോഷം തരുന്ന, നിങ്ങൾക്കും സന്തോഷം തരുന്ന, നമ്മൾ നന്നായി കാണാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അത് തന്നെ
അപ്പോൾ അതിനു മുമ്പ് ഇല്ലില്ല, അത് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം നമ്മൾ പറയാം.
ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു.
കുറേ ആൾക്കാർ നമ്മളെ തളർത്താൻ വേണ്ടി ശ്രമിച്ചു, തകർക്കാൻ വേണ്ടി ശ്രമിച്ചു, കുറേ ആക്ഷേപവും മോശമൊക്കെ പറഞ്ഞ് നമ്മൾ പിച്ചക്കാരനാണ്, തെണ്ടി തിന്നുന്നവനാണ്, ഇരക്കുന്നവനാണ്, എച്ചിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മളെ ആണെങ്കിൽ അങ്ങനെ
തളരില്ല രാമൻകുട്ടി, തളരില്ല.
അതെ കുറേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരുടെയും വിചാരം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ തളർന്നു പോകും, അല്ലെങ്കിൽ നശിച്ചു പോകും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ ധൈര്യം ഉണ്ടായിരുന്നു, മുന്നേറണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുന്നേറി മുന്നേറി മുന്നേറിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്ന, നമ്മളെ സ്നേഹിച്ച് നിന്ന, നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്ന ഒരുപാട് നല്ല നല്ലവരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവരുടെയൊക്കെ വിജയമാണ് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആൾക്കാരുടെയും വിജയം തന്നെയാണ് ഞങ്ങളുടെ വിജയം എന്ന് അത് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളിപ്പോൾ എന്ത് നേടിയാലും ശരി തന്നെ, എന്ത് തന്നെ ഞങ്ങൾ സാധിച്ചാലും ശരി തന്നെ, അതെല്ലാം നിങ്ങളുടെ ഒരു കഴിവും കൂടെ ഉണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടി കാണിക്കുന്ന നിങ്ങളുടെ ആ ഒരു ക്ഷമയാണ് ഞങ്ങളുടെ വിജയത്തിന് ചവിട്ടുപടി എന്ന് പറയുന്നത്. അപ്പം
നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചും വെയിറ്റ് ചെയ്തും ഒക്കെ ഇരിക്കുന്നു.
അതെ,
പിന്നെ ഒരുപാട് പേര് കമന്റ് ഇട്ട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി, സന്തോഷമൊക്കെ തോന്നും.
പോസിറ്റീവ് എനർജി,
അതൊക്കെ നമുക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്.
അത് തന്നെയാണ് ഞങ്ങളുടെ അംഗീകാരം എന്ന് പറയുന്നത്. നമുക്ക് ഈ മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സോ മില്യൺസ് ഓഫ് വ്യൂവേഴ്സോ അല്ലെങ്കിൽ മില്യൺസ് ഓഫ് അവാർഡ്സോ അതൊന്നും അല്ല സത്യം പറഞ്ഞാൽ. എന്താ
അവാർഡ്സ് ഡിസൈൻ അങ്ങ് മാറി.
ഇല്ല, സീരിയസ് ആയിട്ട് ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. സത്യത്തിൽ അതിനേക്കാളും ഒക്കെ വലിയൊരു അവാർഡാണ് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പം അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്ക് വേണ്ടി ഇപ്പം നമ്മുടെ കുഞ്ഞിന് പ്രശ്നം വന്നപ്പോഴും നമ്മുടെ ഡോറ ഇപ്പം നടക്കാതിരുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും കമൻറ്റ് ഇടുകയും ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വിജയം തന്നെയാണ്. അതാണ് ഞങ്ങളുടെ വിജയവും ഞങ്ങളുടെ ബലവും ഞങ്ങളുടെ ധൈര്യവും. അപ്പോൾ ഇനി ഒരുപാടൊന്നും വലിച്ചു നീട്ടില്ല, കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം.
നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തില്ലേ, അതുപോലെ തന്നെയുള്ളൊരു സംഭവമാണ്.
അതെ, ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആക്ഷേപിച്ച ആൾക്കാരൊക്കെ കുറേ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ, അതായത് നമ്മുടെ കുഞ്ഞിന് വയ്യാണ്ടായ സമയത്തൊക്കെ നമുക്ക് കുറേ മോശപ്പെട്ട കമൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് കേസ്, ഞങ്ങൾക്കെതിരെ പോലീസ് കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വരെ കമൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമ്മൾ തളർന്നിട്ടില്ല. പലരും കളിയാക്കിയും കുറ്റം പറയുകയും ചെയ്തു.
എന്ത് നീ സമ്പാദിച്ചു അല്ലെങ്കിൽ നീ എന്ത് നേടി എന്ന് ചോദിച്ച ആൾക്കാരുടെ അടുത്ത് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഞങ്ങൾ ഇന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ ചെറിയ കൂര, ചെറിയ കൂര.
ഈ കൊട്ടാരം.
ഞങ്ങ ഞങ്ങൾക്കിത് കൊട്ടാരം കേട്ടോ, സത്യം ഞങ്ങൾക്കിത് കൊട്ടാരം തന്നെയാണ്. എങ്കിലും മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു കൂരയായിരിക്കും ഇതെന്തായാലും. അതെ, ഞങ്ങളുടെ ഈ കൂര ഞാൻ നേടിയതാണ്.
പക്ഷെ ഇതുപോലും ഇല്ലാത്തവരും ഉണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ ഓണത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അമ്മ ഓല, അതായത് ആ ഓലയുടെ താഴത്തെ ചുവടൊക്കെ ഇങ്ങനെ പോയി വെള്ളവും വെയിലും ഒക്കെ അടിക്കുമ്പോൾ ഈ ഓല, ഞങ്ങൾക്ക് പണ്ട് ഞാൻ ഓല ഷെഡായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്കതറിയാം. ഈ വെള്ളവും മഴയൊക്കെ അടിക്കുന്ന സമയത്ത് ചെതൽ പോലെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോകും. അങ്ങനത്തെ ഒരു വീടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് ഒരു അമ്മ അത്തപ്പൂ ഇടുന്നത് എനിക്കത് ഷോർട്സായി കണ്ടത്.
ആ
അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി. സങ്കടം മാത്രമല്ല, എനിക്ക് പഴയ എൻ്റെ കാലം ഓർമ്മ വന്നു. ഞങ്ങൾ പണ്ട് ഓല, ഞങ്ങളുടെ ഈ വീട് നിൽക്കുന്നില്ലേ, ഈ വീട് നിൽക്കുന്നതിൻ്റെ ആ ഭാഗം കുറച്ച്, അതായത് എൻ്റെ ഞങ്ങളുടെ റൂമില്ലേ, ഞങ്ങളുടെ റൂമും മുറ്റത്തിൻ്റെ കുറച്ച് ഭാഗവുമായിട്ട് ഞങ്ങൾക്കൊരു ഷെഡുണ്ടായിരുന്നു പണ്ട്. ഓല വെച്ച് കെട്ടിയ, ഇത് പണ്ട് കവുങ്ങൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ അടയ്ക്കാമരം, അതൊക്കെ കുഴിച്ച് തൂണായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ അത് തന്നെ കവുങ്ങ് കീറി, അതായത് അടയ്ക്കാമരം കീറി അതിൻ്റെ പട്ടിയിലാക്കി ഇങ്ങനെ വരി കെട്ടിയിട്ട് അതിൻ്റെ മേളിൽ ഓലയൊക്കെ വെച്ചിട്ട് സൈഡിലെല്ലാം ഓല വെച്ച് അതായത് ഒരു ചെറിയ അടുക്കളയും റൂം പോലെ വരണം. അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ തറയൊന്നും ഇട്ടിട്ടില്ല. ഈ ഇവിടെ ഇത് വയലാണ്, അപ്പോൾ ഇവിടുന്ന് കോറി കോരിയ മണ്ണാണ് തറയായിട്ട് ഇട്ടിട്ട് അതിങ്ങനെ അടിച്ചുറപ്പിച്ചേക്കുക, ചാണകമൊന്നും മെഴുകിയിട്ടില്ല. അപ്പം മഴ സമയത്ത് ഉള്ളൊരു പ്രശ്നം വെച്ചാൽ കുരിച്ചിലെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു ജീവിയാണ്, അതിങ്ങനെ മണ്ണിൽ കൂടെ കുത്തി കയറി വരും. അപ്പോൾ അത് അവിടെ എല്ലാം കുഴി പോലെ ആയിരിക്കും. പിന്നെ ഈ മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് ഈ തറയായാൽ പോലും ഇവിടെ മഴ പെയ്യുമ്പം ഭയങ്കര തണുപ്പാണ്, നമുക്ക് കാല് തറയിലോട്ട് കുത്താൻ പറ്റത്തില്ല, അമ്മാതിരി തണുപ്പാണ്. എന്നിട്ട് ഈ വെള്ളത്തിൻ്റെ ഇങ്ങനെ ശകലശം പൊടിച്ച് നിൽക്കും. ആ തറയിലെന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പറയുന്നത്, ഈ വെള്ളത്തിന് മേലെ ഊറ്റ് ഊറ്റുണ്ടല്ലോ അതുപോലെ വന്ന് നിൽക്കും. ഞങ്ങൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓല, നമ്മുടെ ഈ ഉണക്കിയ ഓലയും പച്ചയോലയും ഉണ്ടല്ലോ, അതിൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ വെട്ടി ചെറിയ ചെറിയ പീസാക്കിയിട്ട്, പറയട്ടെ, ഇങ്ങനെ വിരിച്ചിട്ടിട്ട് പറയാം, ഇല്ല ഞാൻ എൻ്റെ ഞങ്ങളുടെ ഒരു ലൈഫ് പറയുന്നത്.
ആ മതി മതി, ഇനി ഇത് പറ. അത് ചുമ്മാ സെന്റ് അടിക്കുമല്ലോ
അതിങ്ങനെ വിരിച്ചതിന് ശേഷം, അതായത് നമ്മൾ അതിൽ നിന്ന് കയറി വന്നതാണ്, അതാണ് അതുകൊണ്ടാണ് പറയുന്നത്. അതിങ്ങനെ വിരിച്ചതിന് ശേഷം അതിലിങ്ങനെ ടാർപ്പ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് അതിന് മേളിൽ പാ വിരിച്ചാണ് ഞങ്ങൾ കിടന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം എൻ്റെ പഴയ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്, വലിച്ചു നീട്ടിയതെന്നല്ല. ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഓരോരുത്തരുടെയും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ തളർത്താനെല്ലാം നോക്കിയ സമയത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ തളർന്ന് പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റി. അതുപോലെ തന്നെ ചെറുതായിട്ട് ഏറ്റവും മൂലം വെച്ച് ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ സമ്പാദിക്കാനും പറ്റുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ നേടിയെടുക്കുന്നത് എവിടുന്നാ അയ്യോ ഡോറ?
യൂട്യൂബിൽ നിന്ന്.
യൂട്യൂബിൽ നിന്ന്. അതായത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പം കുറേശ്ശെ, അതായത് നമ്മുടെ ഡോറയ്ക്കും ഇപ്പം വലിയതായിട്ട് മെഡിസിൻസും കാര്യങ്ങളൊന്നും വേണ്ട, മെഡിസിൻസൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മുടെ ഗബ്രൂട്ടനും ഇപ്പം വലിയ സീരിയസ് എന്ന് പറയാനായിട്ട് ഇല്ലാത്തതുകൊണ്ട് അവിടെ മോന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെയും ചിലവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ഞങ്ങൾക്ക് മിച്ചം പിടിക്കാൻ ഓരോ കാര്യങ്ങളും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിച്ചം പിടിച്ച് ഞങ്ങളൊരു സംഭവം മേടിച്ചു. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, അത് നമ്മൾ മേടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഷോർട്സിലിടയ്ക്ക് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ആരും ചോദിച്ചില്ല കേട്ടോ.
അതാരും ചോദിച്ചു, ഞാൻ വിചാരിച്ച ആരെങ്കിലും ചോദിക്കുമായിരിക്കും.
ആരെങ്കിലും ചോദിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ആരും ചോദിച്ചില്ല. സംഗതി എല്ലാവർക്കും മനസ്സിലായി കാണും.
ഞങ്ങളൊരു ചെറിയ ലാപ്പ് മേടിച്ചു. കണ്ട, ചെറിയൊരു ലാപ്പ് മേടിച്ചു. ഇത് വാങ്ങിച്ചതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരള ബ്രദേഴ്സിൽ നമ്മളിപ്പോൾ ഷോർട്ട് ഫിലിമും കാര്യങ്ങളാണല്ലോ ഇടുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിം ഇടാൻ വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിം എഡിറ്റ് ചെയ്യണമെങ്കിൽ അതൊരിക്കലും മൊബൈലിൽ പറ്റില്ല. അത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ ഇതുപോലുള്ള ലാപ്പും സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാണ്. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചേഞ്ച് വരുത്തിയാലേ പറ്റൂ. പണ്ട് നമ്മൾ ഇട്ടിരുന്ന വീഡിയോ ഇട്ടിരുന്ന ഒരു ഫോണുണ്ട്, ഡോറയുടെ ഡിസ്പ്ലേ പൊട്ടിയ ഫോണാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. എന്ത് അവിടെ കുത്തിയിട്ടേക്കാണ്.
അങ്ങോട്ട് കുത്തിട്ടേക്കാം.
നമ്മൾ അതിലായിരുന്നു നേരത്തെ കോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് അതിലെ ക്വാളിറ്റി പോരാന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും വേറൊരു ഫോൺ മേടിച്ചു, അതിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൗണ്ട് ക്വാളിറ്റി പോരാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൈക്ക് മേടിച്ചു. അതായത് നമ്മുടെ ഓരോ ഘട്ടങ്ങൾ മാറുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇതിലും ചേഞ്ച് വരുത്തണമല്ലോ.
പിന്നെ റിംഗ് ലൈറ്റ്.
പിന്നെ റിംഗ് ലൈറ്റ് മേടിച്ചു നമ്മൾ. അതിൻ്റെ ഒടുക്കമാണ് നമ്മൾ തന്നെ ഇപ്പോൾ ലാപ്പ് മേടിച്ചത്. നീ എന്ത് നേടി അല്ലെങ്കിൽ നീ എന്ത് സമ്പാദിച്ചു എന്ന് ചോദിക്കുന്ന ഓരോ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ മാക്സിമം എനിക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ ഒരു മാസം. എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് എങ്ങനെ പോയാലും ഒരു ആറേഴ് രൂപയ്ക്ക് മേളിൽ എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് മാസം വേണം. ഡോറയുടെ ട്രീറ്റ്മെൻറ്റിന് കുറഞ്ഞത് എണ്ണായിരം രൂപയെങ്കിലും വേണം ഒരു മാസം എനിക്ക് ഡോറയ്ക്ക് മെഡിസിൻസും കാര്യങ്ങളും ഡോറയുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ വരുമ്പം കുറഞ്ഞൊരു എണ്ണായിരം രൂപ അത് തന്നെ വേണം. പിന്നെ വീട്ടിലെ ചിലവ്, വെള്ളത്തിൻ്റെത്, കറണ്ട് ബില്ല്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ അല്ലാതുള്ള ആവശ്യങ്ങൾ, പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തഞ്ച് രൂപയ്ക്ക് മേളിൽ ഞങ്ങളുടെ ഒരു മാസത്തെ ചിലവ് പോകും. അപ്പോൾ ഇത്രയും പോകുന്ന സമയത്ത് ഞാൻ അവർക്ക് ജോലി ചെയ്യുകയും ചെയ്യണം, ഇത്രയും ചിലവിനുള്ള പൈസ എനിക്ക് കണ്ടുപിടിക്കാനും പറ്റില്ല, എനിക്ക് എൻ്റെ ഫാമിലിക്കൊപ്പം ഇരിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് യൂട്യൂബ് ഈ ഒരു പ്ലാറ്റ്ഫോം തുറന്നു തന്ന സമയത്ത് എനിക്ക് എൻ്റെ ഫാമിലിക്കൊപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഇവക്കൊരാവശ്യം വന്നാൽ ഇവക്കൊപ്പം താങ്ങായിട്ട് നിന്ന് ഓരോ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എനിക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു, ആവശ്യത്തിനുള്ള സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാടൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ളത് എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ എനിക്ക് നേടാനും പറ്റുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ നിങ്ങൾ വിജയിപ്പിച്ച ഞങ്ങളുടെ ഓരോരുത്തരുടെയും സമ്പാദ്യവും സന്തോഷവും ആണെന്ന് പറയും. ഞങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാ എടുത്തിടുന്നത്, അല്ലെ ഇതൊക്കെ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്,
നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ നേടാൻ സാധിച്ചത്.
ആ അത് ഇടുന്നത് അതുകൊണ്ട് മാത്രമല്ല, ഞങ്ങളെപ്പോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഒത്തിരി പേരുണ്ടാവും. ഞാൻ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് എന്നെ കോണ്ടാ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്നും നമുക്ക് സഹായിക്കാൻ പറ്റില്ല. എന്നെ തൃശ്ശൂരിൽ നിന്ന് ലാസ്റ്റ് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ഒന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുന്ന കുറച്ച് പേർക്കെങ്കിലും എന്നെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുമ്പം എനിക്ക് സന്തോഷമുണ്ട്. അതെനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു വരുമാനത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതെല്ലാം തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത് ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. ഈ ആൾക്കാർ എന്നെ എത്ര ആക്ഷേപം പറഞ്ഞപ്പോഴും മോശം പറഞ്ഞപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ ഇതിൽ നിന്ന് പോവാതെ പിടിച്ച് നിന്നതുകൊണ്ട് എനിക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചു. എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടില്ലേ, ഒരുപാടധികം ആൾക്കാർ ഇതുപോലെ യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ സമ്പാദിച്ച് നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തളർന്നു പോയി ഇനി പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഓരോരുത്തർക്കും, അങ്ങനെ പറയുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തളർന്നു പോകാൻ നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ തളരാനേ സമയം ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും വിജയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുമോ, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് ഇതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് എന്തുണ്ടാക്കാൻ പറ്റും, വല്ല മേലെ നിങ്ങളെ പണിക്ക് പോയിക്കൂടെ. അത് ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കിപ്പോഴും പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടും ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് അവർക്ക് കൊടുക്കാൻ മറുപടി എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളാണ്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളാണ് അവർക്കായിട്ടുള്ള മറുപടി. എൻ്റെ നാക്കുകൊണ്ട് ഞാൻ അവർക്ക് മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് നല്ല രീതിയിൽ തുറന്ന് അത് യൂസ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ്. പിന്നെ പലരും പറയുന്നുണ്ട്, ഇപ്പം തന്നെ വന്നൊരു കമൻറ്റാണ്, ഡോറേനെ കാണിച്ച് ഞാൻ പണം സമ്പാദിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ആ നമ്മുടെ വിശ നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ വിഷമങ്ങളാണെങ്കിലും നമ്മുടെ ഓരോ മൂമെൻറ്റും നിങ്ങളായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആ ആന്നു വേറെ നാട്ടിൽ കൊണ്ടുവരെ കാണിക്കാൻ പറ്റുമോ?
ഞങ്ങൾ കൂടുതലും വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ചാൽ നമ്മളിടുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഈ അവസ്ഥയിൽ കൂടെ പോകുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഡോറേക്കാളും നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഡോറയ്ക്ക് പിന്നെ ഇപ്പം പിടിച്ച് നടക്കാൻ പറ്റുന്നുണ്ട്, കൈ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും പോലും നടക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഓരോ വീഡിയോകളും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഡോറയുടെ ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഇടുന്നതും അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അന്നേരം അതൊക്കെ
പൊതുവേ ഇങ്ങനെ ഹസ്ബൻഡിന് കുഴപ്പമൊന്നുമില്ല, വൈഫിന് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അവർ വീഡിയോ ചെയ്യുവാണെങ്കിൽ അപ്പം തുടങ്ങും എല്ലാവർക്കും വരുന്ന കമൻറ്റാ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മറ്റേ സനാമ എന്നൊക്കെ പറഞ്ഞ അവരുടെ ചാനലിൻ്റെ പേര് അങ്ങനെ എന്തോന്ന് തോന്നുന്നു. ആ ചേച്ചി ഫുള്ള് വീൽ ചെയറിലാണ് ചേച്ചി ഇരിക്കുന്നത്. ആ ചേട്ടൻ ഫുള്ള് എടുത്തുകൊണ്ടാണ് എല്ലായിടത്തും പോകുന്നത്. ഇപ്പം അവർക്കും ഒരു മോ മോളുണ്ട് ഈയിടെ, ഒരു വയസ്സൊക്കെ ആയി. ആ ചേട്ടന് അവർക്കും ഇതുപോലെ തന്നെ കമൻസ് വരുന്നുണ്ട്. അങ്ങനെ പൊതുവേ അങ്ങനെയാണ് അവരെ കാണിച്ച് പണം ഉണ്ടാക്കുന്നത്, വൈഫിനെ വിറ്റ് പണം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഹാപ്പിനെസ് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം അപ്പുറത്തുള്ള വൈഫിൻ്റെ അടുത്ത് പോയി വീഡിയോ ചെയ്തിട്ട് വരാൻ പറയാൻ പറ്റുമോ? നമ്മൾക്ക് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തല്ലേ വീഡിയോ ചെയ്യുന്നത്, നമ്മുടെ സന്തോഷമല്ലേ. അതുകൊണ്ട് എനിക്കത്
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുപാടധികം ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടും പറയുന്നൊരു കാര്യമാണ്, ഞാൻ കളഞ്ഞിട്ട് പോവും, കുറച്ച് നാൾ വരെ ഞങ്ങളൊക്കെ ഉള്ളതിലുള്ള സ്നേഹം ഉണ്ടാവുള്ളൂ. മൂന്ന് കൊല്ലമായിട്ടും എനിക്ക് തോന്നുന്നില്ല.
അല്ല, സീരിയസ്ലി പറയുകയാണെങ്കിൽ ഞങ്ങൾക്കിടയിൽ കളഞ്ഞു പോയിട്ടുണ്ട് സമയം ഒരുപാടുണ്ടായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങൾ, നമ്മളത് ഫാമിലീസാണ്, നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
അതെ,
പക്ഷെ അത്
എത്ര വഴക്കിട്ടാലും ഞാൻ ഇവളെ എവിടെയും വിടത്തില്ല.
ഞാനും പോകത്തില്ല.
അതാണ് ഏറ്റവും വലിയ വിറ്റ്. ഞങ്ങൾ മുട്ട വഴക്കിടും.
ഞാൻ ഞാൻ വഴക്കിട്ടാ പോലും ഉണ്ട് ഞാൻ ഉണ്ടായിരിക്കും, എനിക്ക് ഉണ്ടായിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് കാണുമ്പം കാണും.
ഇല്ല, ഞാൻ മിണ്ടാതിരിക്കും കേട്ടോ. ഞാൻ വഴക്കിട്ടാലും ഞാൻ മിണ്ടായിരിക്കും, ഇല്ല എന്നൊന്നും പറയത്തില്ല, കള്ളം പറയത്തില്ല. കള്ളം പറയത്തില്ല എന്നല്ല, ഞാൻ കള്ളം പറയല്ല, ഞാൻ മിണ്ടാതിരിക്കും കേട്ടോ. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ മിണ്ടായിരിക്കും.
ഉം.
പക്ഷേ ഞാൻ ഒരു നിമിഷം പോലും തനിച്ചു വിടത്തില്ല. അതാണ് എൻ്റെ സ്വഭാവം. ഇപ്പം ഒരു ദിവസം വഴക്കുണ്ടാക്കിയിട്ട് ഡോറയ്ക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നെ വിളിച്ചു കേട്ടോ, സാവിത്രമ്മ കൊണ്ടുപോകാനായിട്ട് എന്നെ വിളിച്ചു. ഞാൻ വിട്ടില്ല, വിടത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഇവിടെ ഇപ്പം വന്നതിന് ശേഷം, ഡോറ ഇവിടെ വന്നതിന് ശേഷം ഒരു തവണ നമ്മൾ വീട്ടിൽ പോയിട്ടുള്ളില്ലേ തൊടുപുഴയ്ക്ക്.
അതെന്ന് ഞാൻ പ്രഗ്നൻസിക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോയി.
അല്ല, അത് ഏഴാം മാസത്തെ ചടങ്ങിനല്ലേ, അല്ലാണ്ട് അല്ലാണ്ട് ഞങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട്
ഉം, അല്ലാതെ ഏ- ഏ, ഡിസംബറിൽ തന്നെ കൊണ്ടുവിട്ടു. ജനുവരിയിൽ ഞങ്ങൾ വിരുന്നിന് പോയി, പിന്നെ ഇങ്ങോട്ട് വന്നു.
പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഇവള് പോകുന്നത് ഏഴാം മാസത്തെ ചടങ്ങിന്. അത് പിന്നെ ചടങ്ങായതുകൊണ്ട് വിട്ടല്ലേ പറ്റൂ. എന്നിട്ട് എന്നിട്ട് ഞാൻ അതിനും വിടാതെ ഞാൻ പിടിച്ച് നിർത്തി. ഞാൻ കുറേ നാൾ പിടിച്ച് നിർത്തിയിട്ട് ലാസ്റ്റ് ഇവള് പിന്നെ വാശി പിടിച്ചു ഇവക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ വിട്ടത്. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊന്നും ഒരു നിമിഷം പോലും ഇവളെ ഞാൻ അകറ്റി നിർത്തത്തില്ല. മേ ബി ഇനി നാളെ എന്ത് പറ്റും എന്നൊന്നും എനിക്കറിയില്ല.
<laughs> ഇറങ്ങി പോടി ഇവിടുന്ന്, സമാധാനം കിട്ടട്ടെ.
എങ്കിലും എങ്കിലും ഇതുവരെ ഉള്ളൊരു സാഹചര്യം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത്
ഒന്നും ചെയ്തില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. എന്റെ പൊന്നോ, അത് നഖമൊന്നുമില്ല.
അല്ല
ഇത് കണ്ടാ, ഇത് കണ്ട എന്തോ പറ്റിയിരുന്നപ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
ആ ഇതുവരെയുള്ള സാഹചര്യം വെച്ചിട്ട് എന്തായാലും അതിനുള്ള സാഹചര്യമൊന്നും ഇല്ല. ഓക്കെ, പിന്നെ ഇവളെ കൊണ്ട് പണം ഉണ്ടാക്കുക, യാ ഞങ്ങളിപ്പം സന്തോഷം വീഡിയോസ് ഇടുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നു. അതിൽ ഇവളെ കാണിച്ചിട്ടാണോ ആണെന്ന് ചോദിച്ചാൽ ആണ്, എന്നെ കാണിച്ചിട്ടാണോ എന്ന് ചോദിച്ചാൽ ആണ്. അതിനെന്താ ഇപ്പം അതിലൊന്നും ഒരു ആ
നമ്മളെ മോനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവൻ അവൻ ഇപ്പൊ നമ്മൾ കൂടുതലായിട്ടും മോന്റെ വീഡിയോസ് ഒറ്റയ്ക്കുള്ളത് നമ്മൾ മാക്സിമം ശരി ഒഴിവാക്കി വെച്ചിട്ടാണ്.
ഒഴിവാക്കി വെച്ചേക്കാണ്.
എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. അവൻ എപ്പോഴും എപ്പോഴും അസുഖം അസുഖവും കാര്യങ്ങളും ബുദ്ധിമുട്ട് ഹോസ്പിറ്റലിൽ കേസൊക്കെ ആയതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞു, നിങ്ങളിപ്പോൾ കുഞ്ഞിൻ്റെ വീഡിയോസ് അധികമായിട്ട് ഇടണ്ട, നിങ്ങളുടെ ഫാമിലി വീഡിയോസൊക്കെ കാണണ്ട, പക്ഷെ കുഞ്ഞിനെ അമിതമായിട്ട് വീഡിയോസ് കാണിക്കണ്ടെന്ന് നമ്മുടെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് നമ്മൾ മനഃപൂർവ്വം നമ്മൾ അവോയ്ഡ്.
എപ്പോഴും അസുഖമാണ്, എപ്പോഴും അസുഖമാണ്.
കാര്യം പറഞ്ഞ ഇഷ്ടംപോലെ ഷോർട്സും കാര്യങ്ങളും ഇപ്പം ഗബ്രൂട്ടൻ വളർന്നു വരുന്നതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്യും.
ഒത്തിരി സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതൊക്കെ നമ്മൾ പകർത്തി വെച്ചിട്ടുണ്ട് ഫോണിൽ. പക്ഷെ അത് നമ്മൾ കാണിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ പേടിച്ച്.
പേടിച്ചിട്ടാണ് സത്യം.
ഇപ്പം നമുക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് നമുക്ക് നേരത്തെ ഒന്നുമില്ല സത്യമായിട്ട്. നമ്മളിപ്പോൾ ഇച്ചായൻ ഉൾപ്പെടെ ആൾ പറയുന്നത് അങ്ങനെ ഒന്നും ഇല്ലടി, അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പലപ്പോഴും അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് തന്നെ ഒരുപാട്
ഞാൻ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്, വേറൊന്നിലും ഞാൻ എനിക്ക് വിശ്വാസമില്ല, ഞാൻ വേറൊന്നിലും വിശ്വസിക്കത്തുമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആളായിരുന്നു.
പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴാണോ നമ്മുടെ ഗബ്രൂട്ടൻ ചിരിച്ചുകൊണ്ടൊരു വീഡിയോ ഇടുന്നത്, അതിൻ്റെ പിറ്റേ ദിവസം, അത് ഒരുപാടൊന്നും വൈകണ്ട, അതിൻ്റെ അടുത്ത നിമിഷം തന്നെ ഗബ്രൂട്ടൻ എന്തെങ്കിലും ഒന്ന് വരും.
ഒന്നെങ്കിൽ ജലദോഷമാകും, പനിയാകും.
ആ അതായത് ഏപ്രിൽ മാസം നമ്മുടെ മോന് ബർത്ത്ഡേ അല്ലായിരുന്നോ, അതങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പതാം തീയതി മോൻ്റെ എട്ടാം തീയതി ബർത്ത്ഡേ, ഒൻപതാം തീയതി മോന് ന്യൂമോണിയ വന്നു. കുറേ പേര് കുറ്റപ്പെടുത്തിയെന്ന്
ആ ആ ഒമ്പതാം തീയതിയല്ലേ ന്യൂമോണിയ ഫിക്സ് വന്നത്? ഒമ്പതാം
ആ സോറി ഫിറ്റ്സ് വന്നു, ഫിറ്റ്സ് വന്നത് ഒമ്പതാം തീയതി. അത് കഴിഞ്ഞതിന് ശേഷം മെയ് ഒന്നാം തീയതി പൊള്ളലേറ്റു.
മെയ് ഒന്നാം തീയതി പൊള്ളലേറ്റ്.
ആ മാസം കൂടി കഴിഞ്ഞില്ല. അതായത് ന്യൂമോണിയ ഫിറ്റ്സ് വന്നിട്ട് അതിൻ്റെ ഒരു ഇതും ചൂടൊന്നും അങ്ങനെ കുറയുന്നൊന്നുമില്ലായിരുന്നു. നമ്മൾ മരുന്ന് മെഡിസിൻസൊക്കെ വെച്ച് പിന്നെ മൂലത്തിൽ മരുന്നൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ചൂട് കൺട്രോൾ ചെയ്ത് നിന്നിരുന്നത്. അതങ്ങോട്ട് മാറി വന്നപ്പോഴത്തേക്ക് പൊള്ളലേറ്റു. പിന്നെ അതിൻ്റെ മാറി വരാൻ വേണ്ടി കുറേ സമയമെടുത്തു. അതങ്ങോട്ട് മാറി വന്നപ്പോൾ മെയ് മാസത്തിൽ തന്നെ മോന് ന്യൂമോണിയ വന്നു.
ന്യൂമോണിയ വന്നു.
അപ്പോൾ എല്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടുപ്പിച്ച് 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 ഇങ്ങനെല്ലാം വരുമായിരുന്നു. അത് കാരണം സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ലോണം പേടിച്ചു. പേടിച്ചെന്ന് മാത്രമല്ല, മെൻ്റലി ഞങ്ങൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. ഡൗൺ എന്ന് വെച്ചാൽ എത്രത്തോളം
നമ്മളെല്ലാം മാതാപിതാക്കളും നമുക്ക് എന്തെങ്കിലും പറ്റി നമ്മുടെ കുഞ്ഞിനെ ഇപ്പം ഗബ്രൂട്ടിന്ന് തുമ്മിയാലും ഒരു ചുമച്ചാൽ പോലും അയ്യോ ചുമക്കുന്നല്ലോ, അയ്യോ എന്തായിരിക്കും ഇങ്ങനെ. പ്രത്യേകിച്ച് ഗബ്രൂട്ടിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു പേടിയും ടെൻഷനും കൂടുതലാണ്.
അത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മോനൊരു ആപത്ത് വരുമ്പം അവൻ്റെ ആ ഇത് കണ്ടിട്ട് നമ്മൾ അത്രയും വിഷമിച്ചിരിക്കുന്ന സാഹചര്യമായിരിക്കും. പക്ഷെ ആ സമയത്ത് വന്നിട്ട് ചില ആൾക്കാരുടെ കമൻ്റുണ്ട്, കുഞ്ഞിനെ നോക്കാഞ്ഞിട്ടാണ്, ഏത് മാതാപിതാക്കളാണ് കുഞ്ഞിനെ നോക്കാതെ ഇട്ടിട്ട് ഇങ്ങനെ വരുത്തുന്നത്. പിന്നെ വീഡിയോ ഇടുക എന്നുള്ളത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. ഞങ്ങൾ വീഡിയോ ഇടാതെ വെറുതെ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ആരെങ്കിലും കൊണ്ടു തരുമോ? പിന്നെ ഞാനിപ്പം ജോലിക്കാൻ പോകുന്നത്, ഞാൻ ജോലിക്ക് പോകാം, പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് രൂപ എനിക്ക് ശമ്പളം കിട്ടും. എനിക്ക് ഈ മാസം എന്ന് വെച്ചാൽ ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് എണ്ണായിരം വേണം, എൻ്റെ ഗബ്രൂട്ടന് ആറ് രൂപ ഏഴ് രൂപയ്ക്ക് മേളിൽ വേണം ഗബ്രൂട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിന്. അത് തന്നെ നിങ്ങൾ നോക്കി എത്ര രൂപ എമൗണ്ട് വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ലോണും കാര്യങ്ങളുണ്ട്, വീട്ടു ചിലവുണ്ട്, കറണ്ട് ബില്ലും വെള്ളത്തിൻ്റെ ബില്ലും അടയ്ക്കണം, ഇതെല്ലാം ഞാൻ കൊണ്ടുപോകണം. എത്രായിരം രൂപ എനിക്ക് വേണ്ടി വരും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഓടിച്ചുകൊണ്ടാൻ സാധിക്കുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ഡോറ എഴുന്നേക്കാൻ പറ്റാതെ കിടന്ന സമയത്ത് എനിക്ക് വിട്ടുന്നതുകൊണ്ട് വീഡിയോ പാചകം ചെയ്തിടാൻ പറ്റി, വീഡിയോ എനിക്ക് വീഡിയോയും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, പാചകം ചെയ്തിടാൻ പറ്റി, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റി. എൻ്റെ ഗബ്രൂട്ടനെ പ്രസവിച്ച് മൂന്നാം മാസത്തിലാണ് ഡോറ കിടപ്പിലായത്. ആ മൂന്നാം മാസം തൊട്ട് ഗബ്രൂട്ടനാണെങ്കിൽ എൻ്റെ എട്ട് ഒമ്പത് മാസം ആകുന്നവരെയും ഡോറയ്ക്കാണെങ്കിൽ നേരവണ്ണം നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോഴും ഡോറ നേരവണ്ണം നടക്കത്തില്ല, പക്ഷേ ഇപ്പം കറക്റ്റായിട്ട് മെഡിസിൻസും കാര്യങ്ങളും എടുത്ത് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ശരീരം അനക്കാൻ പറ്റുന്നുണ്ട്. മുട്ട് നേരെ ആയിട്ടില്ല, പക്ഷെ എങ്കിലും നടക്കാൻ, അതായത് പിടിച്ച് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയത് ഞാനിവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഞാൻ പുറത്തായിരുന്നു, ഇതൊക്കെ ആര് ചെയ്യുമായിരുന്നു? എൻ്റെ അമ്മ ഇവിടെ ഇല്ല ചെയ്യാനായിട്ട്, ഇവളുടെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവളുടെ അമ്മയും ജോലി സ്ഥലത്തായിരുന്നു, ആര് വന്ന് ചെയ്യുമായിരുന്നു? ഇതൊക്കെ ചിന്തിച്ചാൽ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എമ്മാതിരി കമൻറ്റാണ് വരുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അയ്യോ, സഹിക്കാൻ പറ്റില്ല ചില സമയത്തുള്ള കമൻറ്റ്. എന്തേ
മുടിയിരിക്കുന്ന
കിളി കിളിക്കൂടെ.
ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ച, ഇപ്പൊ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയത് ഈ ഒരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ്. ഞാനിതിനെ ഒരിക്കലും അപമാനമായിട്ടും എന്താ ആക്ഷേപമായിട്ടും മോശമായിട്ടൊന്നും കാണുന്നില്ല. എനിക്കിപ്പോൾ ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നു, ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നു, ഇതുണ്ടാക്കാൻ പറ്റി, ഇത് ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നുണ്ട്. ഏ അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ എനിക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം തുറന്ന നന്ദി. സത്യം പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്.
പിന്നെ എനിക്കൊരാഗ്രഹം എന്ന് വെച്ചാൽ നമ്മളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ കൊണ്ടും നമ്മൾ പോസിറ്റീവ് പറയിപ്പിക്കണം. ഞാനിപ്പോൾ അതിനാണ് കൂടുതലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഷോർട്ട് ഫിലിമും കാര്യങ്ങളെല്ലാം
പക്ഷെ നെഗറ്റീവിന് നമ്മൾ റിപ്ലൈ കൊടുത്തു കഴിയും, പിന്നെ അവർ റിപ്ലൈ തരത്തില്ല. അതാണ് ഈ കലി വരുന്നത്.
ചില നെഗറ്റീവ് എന്ന് വെച്ചാൽ റിപ്ലൈ കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്ന ചില നെഗറ്റീവ് കമൻസ് ഉണ്ട്. അതായത് കൊടുത്തു പോകും, അമ്മാതിരി ചില നെഗറ്റീവ് കമൻസ് വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എൻ്റെ കുഞ്ഞിന് എന്തറിയാം, കുഞ്ഞിനെ വരെ പറയുന്ന ആക്ഷേപമൊക്കെയാണ്. അതൊക്കെ കൊണ്ടാണ് ഞങ്ങളിപ്പം ഗബ്രൂട്ടനായിട്ടുള്ള വീഡിയോസ് അധികം ഇടാതിരിക്കുന്നത്. എൻ്റെ മോനെ പറയുന്ന സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, ഒന്നും അറിയാത്ത ഇവിടെ പിന്നെ പറഞ്ഞ ഇവക്ക് പിന്നെ അറിവുണ്ടെന്നെങ്കിലും പറയാം. എൻ്റെ മോൻ എന്തറിവുണ്ടായിട്ട് അവനെ തന്നെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം കേട്ടോണ്ടിരിക്കാൻ പറ്റും? അതൊക്കെ വയ്യാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഗബ്രൂട്ടനായിട്ടുള്ള വീഡിയോസൊന്നും കറക്റ്റായിട്ട് ഇടാതിരിക്കുന്നത്. മടുത്തു, സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് മടുത്തു. ഇനിയുള്ള ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആരെന്ത് പറഞ്ഞാലും അവിടെ കിടന്ന് പറയട്ടെ എന്നുള്ളൊരു മൈൻഡിൽ പോകണം. അതിലാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ കൂടുതൽ ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളും തന്നെയാണ്. അതിലാണ് ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതിലെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. മെയിനായിട്ട് നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ മേടിക്കുന്നത് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ആ ഒരു പ്ലാറ്റ്ഫോം കൂടെ നല്ലവണ്ണം കൊണ്ടുപോയാൽ മാത്രമേ എവിടെയെങ്കിലും ഒരു രണ്ട് സെൻറ്റ് വസ്തു എന്നുള്ളൊരു സ്വപ്നം എനിക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എവിടെയെങ്കിലും ഒരു രണ്ട് സെൻറ്റ് വസ്തു വാങ്ങിക്കുക. നാളെ സമയത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും എൻ്റെ കുഞ്ഞിനും ഡോറയ്ക്കും അവിടെ കിടക്കാൻ പറ്റണം. ഇത് നമുക്കൊരിക്കലും സ്വന്തം എന്ന് പറയാൻ പറ്റില്ല, അപ്പാടെ പേര് ഇരിക്കുന്നതാണ്. എനിക്ക് ഏറ്റവും ഉള്ള ഒരു അനിയനുണ്ട്. അപ്പോൾ നാളെ സമയത്ത് അവനൊരു ഫാമിലി വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭാര്യയ്ക്കും പേരിൽ എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് വസ്തു വാങ്ങിക്കണം. ഇതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഷെഡായാലും കുഴപ്പമില്ല, സന്തോഷത്തോടെ സമാധാനത്തോടെ കിടക്കാൻ പറ്റണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. അതിനാണ് ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതും. നമ്മുടെ ഈ ഷോർട്ട് ഫിലിം ആണെങ്കിലും നമ്മുടെ വ്ളോഗുകളാണെങ്കിലും എല്ലാം തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഒരു വീട് എന്ന സ്വപ്നം. ഇപ്പം എൻ്റെ കുഞ്ഞിന് അത്യാവശ്യം കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഡോറയിൽ ഈ ഒരു മാറ്റം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ക്ഷീണിച്ചു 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 എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കം കിട്ടുന്നില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇപ്പോഴത്തത്. കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് ടെൻഷൻ.
എനിക്കൊട്ടുമില്ല. ഇപ്പം മേത്ത് കയറി കിടക്കും. ഇപ്പൊ രാവിലെ നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. എനിക്കങ്ങോട്ട് ഞാനൊന്ന് ഇതായി വരുമ്പോ തന്നെ അവൻ അപ്പം തന്നെ ഇങ്ങോട്ട് പാൽ കുടിക്കാൻ ഇങ്ങ് പിടിച്ച് വലിക്കും.
എനിക്ക് എനിക്ക് ഉറക്കമില്ലാഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഹാളിൽ ഹാളിൽ വന്ന് കിടക്കുക.
ഇപ്പൊ ഇച്ചായനങ്ങോട്ട് ഹാളിൽ കിടക്കുവാ.
എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല.
അത് തന്നെയല്ല, ഇച്ചായനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഉറക്കത്തിലാണെ പോലും എടുക്കാൻ കരയും.
എനിക്ക് രണ്ടരയ്ക്ക് മൂന്ന് മണിക്കൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കും, അബ്ബാ അബ്ബാ.
നല്ല ഉറക്കത്തിൽ വന്ന് അടുത്തിരുന്നിട്ട് എടു ഞാൻ നോക്കുമ്പോ ഇച്ചായൻ ആ കിടക്കും, മോ അവിടെ പോയി കിടക്ക്, മോ അവിടെ.
ഏ ചില സമയത്ത് എടുത്തോണ്ട് നടക്കും. കുറേ നേരം നടന്നു കഴിയുമ്പോഴത്തേക്ക്
എന്നിട്ട് ഇവിടെ ഒളിച്ചൊക്കെ ഇരിക്കും രാത്രി ആഹാരം. ഞങ്ങൾക്ക് അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേന് എടുത്തോണ്ട് വന്നിട്ട് കിടത്തി കിടത്തി കഴിയുമ്പോൾ ഗബ്ബൂട്ടൻ എഴുന്നേറ്റ് ഇച്ചാനെ തേടും. അപ്പോൾ ഇച്ചാൻ ഞാൻ നോക്കുമ്പോൾ ദേ ഇവിടെ താഴെ വാതിലടച്ചിട്ട് താഴെ ഒളിച്ചിരിക്കും.
താഴെ ഇങ്ങനെ ഇരിക്കും ഞാൻ. എന്നുവെച്ചാൽ തീരെ ഉറക്കമില്ല, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർക്ക് ഇച്ചിരി വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവുണ്ട്. നമ്മളിപ്പം
ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പം. കുക്ക് ചെയ്യുന്നൊക്കെ ഞാനും കൂടെയൊക്കെ ആയതുകൊണ്ട്.
ഞാനും കൂടെ എന്നല്ല, ഇപ്പം കുക്കിങ് അവൾ തന്നെയാണ്.
ഇല്ല, ആ എന്തെങ്കിലും ഇപ്പൊ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പറയും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കും.
എന്തെങ്കിലും കാര്യത്തിന് കാര്യത്തിന് മാത്രമേ അതിന് മാത്രമേ എന്നെ വിളിക്കത്തുള്ളൂ. കുക്കിംഗ് ഫുള്ള് ഇപ്പോൾ ഇവളാണ്. അതെല്ലാം ചെയ്യേണ്ട അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്.
ഫുഡൊക്കെ ആ
നമ്മളെ ആ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്തായാലും ഫലിച്ചു.
പക്ഷെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, കുറവൊന്നുമായിട്ട് അങ്ങനെയൊന്നുമില്ല. സമയത്തിനാണെങ്കിലും കഴിക്കുന്നുണ്ട്, ഇടയ്ക്കുള്ള സ്നാക്സ് എല്ലാ കാര്യം കഴിക്കുന്നുണ്ട്. പക്ഷെ അറിയില്ല എന്തുവാ ഇത്രയും
വൈറ്റമിൻസിന് കുറവുണ്ട്, അതിൻ്റെയാണ് ഈ ഒരു ഇത്. നമ്മൾ സപ്ലിമെൻ്റ് ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പോകാമ പോകാ എന്നുവെച്ചാൽ ഇത്രയും നാളത്തെ ഏകദേശം ഒരു ഒന്നര കൊല്ലത്തോളമായിട്ട് ഈ ഒരു സിറ്റുവേഷനിലൂടെ അല്ലേ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ ഒന്നര കൊല്ലമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം മാറി വരണ്ടേ. അപ്പോൾ അതിന് ചിലപ്പം ബോഡി അത്രയും ഒരു ടൈം എടുക്കുമായിരിക്കും.
വീക്കായി, ഒത്തിരി വീക്കായി പോയായിരുന്നല്ലോ.
എന്നുവെച്ചാൽ അത്രയും
മുപ്പത്തിയെട്ട് കിലോയിൽ നിന്ന് ഇരുപത്തിയേഴ് അടുത്ത് എത്തിയെന്ന് പറയുമ്പത്തേനും അത്രയും ഇനി നമ്മൾ കുറയാൻ എളുപ്പമാണ്.
ഇരുപത്താറ്.
പക്ഷെ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഇനി ഇത് കൂട്ടി ഇപ്പം
അതുപോലെ തന്നെ രണ്ട് മാസത്തോളം ബെഡിൽ നിന്ന് എഴുന്നേക്കാതെ കിടന്നു. എന്നുവെച്ചാൽ കിടന്ന നമ്മളിപ്പോൾ ഫുഡ് കൊണ്ട് കൊടുത്താൽ പോലും ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റില്ലായിരുന്നു.
ഫുഡ് കഴിക്കാൻ പറ്റാതെ കിടന്നു.
ഇവിടെ ഭയങ്കര വേദനയായിരുന്നു.
ആ ഇടയ്ക്ക് എപ്പോഴും കഞ്ഞി കഞ്ഞി മാത്രം, ഒരു ഒരു രീതിയിലുള്ള ഫ്രൂട്ട്സ് ആയിക്കോട്ടെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പം മാറി വരുന്നുണ്ട്. പിന്നെ ഫീഡ് ചെയ്യുന്നുണ്ട്. ഫീഡ് ചെയ്യുന്ന ചില അമ്മമാരൊക്കെ പറഞ്ഞേക്കാം ഫീഡ് ചെയ്യുന്നതുകൊണ്ടൊക്കെയാണ്. ഇപ്പം ഗബ്രൂട്ടനിപ്പം ഒരു ഗബ്രൂട്ടന്
അങ്ങനെ ഗബ്രൂട്ടിനെ അങ്ങനെ ഫീഡ് ചെയ്യുന്നൊന്നുമില്ല. ഈ രാത്രി ഉച്ചയ്ക്കൊക്കെ കിടക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള ഫീഡിങ്ങേ ഉള്ളൂ.
പക്ഷെ ആ ഫീഡിങ് ഉണ്ട്. പക്ഷെ ആ ഫീഡിങ് ഒരു ഒന്നൊന്നര ഫീഡിങ്ങാ, അറിയത്തില്ലല്ലോ. ആ പക്ഷെ ആ അപ്പം ഗബ്രൂട്ടനിപ്പം ഒരു ഒന്നര വയസ്സാകാറായി. രണ്ട് വയസ്സ് വരെയൊക്കെ ഗബ്രൂട്ടന് ഫീഡ് ചെയ്യണം എന്ന് വെച്ചാൽ അങ്ങനെ കണ്ടമാനം ഫീഡ് ചെയ്യുന്ന അങ്ങനെയല്ല, നമുക്ക് അമ്മമാരാണല്ലോ, ഏതൊരു രണ്ട് വയസ്സ് വരെ രണ്ടര വയസ്സ് വരെ കൊടുക്കണമെന്ന് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നിർത്തി കഴിയുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആവും. പക്ഷെ അങ്ങനെ നിർബന്ധമില്ല അവന്. പക്ഷെ ഉറങ്ങുന്ന സമയത്ത് ആൾക്ക് ഫീഡ് ചെയ്യണം.
ആ വേണം, ഇവളടുത്തുണ്ടാവണം, ആ സമയത്ത് അവളടുത്ത് വേണം,
അത് ആള് ആരൊക്കെ എടുത്തോണ്ട് എന്തൊക്കെ നടന്നാലും ഉറ ഉറങ്ങും. ഇപ്പോൾ ഉറങ്ങിന്ന് വെച്ചു, ഉറങ്ങിയിട്ട് ഇവയെ കൊണ്ട് കിടത്തിയാലും എന്നെ തപ്പും,
അത് മസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ചിലപ്പം ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും ഡോറയെന്ന് ഓക്കെ ആയി വരാൻ. പക്ഷേങ്കിലും നമ്മൾ ഓക്കെ ആക്കി എടുക്കും. പിന്നെ നേരത്തേക്കാളും നന്നായിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്, ആ ഒന്ന് ലെവലായി എന്നുള്ളത് നമുക്കൊരു സമാധാനമുണ്ട്. മറ്റേന്ന് വെച്ചാൽ ഫുഡൊന്നും കഴിക്കില്ലായിരുന്നു, ഇപ്പം പിന്നെ എല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയത് നിങ്ങളുടെ ഓരോരുത്തരുടെ സ്നേഹവും സഹകരണവും എന്താ പറയുന്നത് പിന്തുണയും ഉള്ളതുകൊണ്ടാണ്.
പിന്തുണയും.
തുടർന്ന് നമുക്ക് ഇതെല്ലാം വേണമെന്ന് നമ്മൾ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ വെറുക്കുന്നവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. മാത്രമല്ല ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം പലരും പറയാറുണ്ട് നമ്മുടെ വീഡിയോ കാണുമ്പോൾ പോസിറ്റീവാണെന്ന്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടും നമ്മൾ നമ്മുടെ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇതുപോലെ മുന്നേറി വരാൻ സാധിക്കട്ടെ, എല്ലാവരും ഇതുപോലെ വിജയിക്കാൻ സാധിക്കട്ടെ, എല്ലാവരെയും ദൈവം കടാക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും കൂട്ടുകാരെ, ബൈ.
ബായ്.